ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ alappuzha EMS സ്റ്റേഡിയത്തിലാണ്. അവിടുത്തെ alappuzha യിൽ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന kalyana biryani, അൺലിമിറ്റഡ് റൈസും അൺലിമിറ്റഡ് നാരങ്ങാവെള്ളമാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ alappuzha EMS സ്റ്റേഡിയത്തിന്റെ അകത്താണ് ഈ ബിരിയാണി കട സ്ഥിതി ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ അവിടുത്തെ രുചി കാഴ്ചകളൊക്കെ ഒന്ന് പോവാം.
നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഉണ്ട് unlimited rice, പിന്നെ അതിന്റെ കൂടെ തന്നെ നാരങ്ങ ഉണ്ട്.
നാരങ്ങ.
നല്ല ക്വാണ്ടിറ്റി കൂടെ തന്നെയാണ് കൊടുക്കുന്നത്.
അൺലിമിറ്റഡ് നമ്മൾ തുടക്കം മുതലേ ഉള്ളതാണ്. അൺലിമിറ്റഡ് റൈസും unlimited lime juice തുടക്കം മുതലേ ഉള്ളതാണ്.
തുടക്കം മുതലേ ഉള്ളതാണ്.
ഇരുന്നൂറ് unlimited rice,
unlimited rice, unlimited നാരങ്ങ വെള്ളം.
നാരങ്ങ വെള്ളം.
ഇത് ചിക്കൻ ബിരിയാണിക്കും ബീഫിനൊക്കെ ഓരോ റേറ്റ് തന്നെയാണ്.
ഒരേ റേറ്റ്. ബീഫിനും ചിക്കനും ഒരേ റേറ്റ്.
എത്ര റേറ്റ്?
140.
പാഴ്സലിന് ചാർജ് കുറവാണ്.
പാഴ്സൽ 130. അത് ഇപ്പോൾ അൺലിമിറ്റഡ് അല്ലല്ലോ. അത് ഏതാണ്?
ഇക്കൈത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ 6 മാസമാണ്.
6 മാസമായ.
ആ.
അപ്പൊ എത്ര മണിക്ക് വരെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
11 മണി തൊട്ട് തീരുന്നത് വരെയാണ്.
തീരുന്നത് എത്ര മണിയൊക്കെ ആകുമ്പോൾ തീരും?
2 മണി ഒക്കെ ആകുമ്പോൾ തീരും.
എല്ലാ ദിവസവും ഉണ്ടാവുമോ?
എല്ലാ ദിവസവും.
ഞായറാഴ്ച ആയാലും?
ഞായറാഴ്ച ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് കണ്ടോണ്ടിരിക്കുന്നത് EMS സ്റ്റേഡിയത്തിന്റെ അകത്ത്.
ഇത് EMS സ്റ്റേഡിയത്തിന്റെ അകത്ത്. alappuzha EMS സ്റ്റേഡിയത്തിന്റെ
അകത്ത്. അപ്പൊ 11 മണിക്ക് വരും.
11 മണിക്ക് വരും. 11:30 ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ ഇക്ക ഓർഡർ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഓർഡർ 20 മേലോട്ട് നമ്മൾ ദമ്മാക്കി കൊടുക്കും.
നന്നാക്കി കൊടുക്കും അല്ലേ?
ഇത്.
achar, ഈന്തപ്പഴം അച്ചാറല്ലേ? ഈന്തപ്പഴം നാരങ്ങ അല്ലേ? അതെ, അത്യാവശ്യം രണ്ട് നല്ല പീസാണ് ബീഫിന്റെ. അയ്യോ, പഞ്ഞു പോലെ ഇരിക്കുന്നു.
ആ lime juice അതും കണ്ടാണ് ഞാൻ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ rice അൺലിമിറ്റഡ് അല്ലേ? റൈസും lime juice ഉം അൺലിമിറ്റഡ് ആണ്.
എന്താണ്?
ഇത് salad.
കച്ചമ്പർ, salad അല്ല, ടേബിളിൽ തന്നെ ഉണ്ടല്ലേ?
എല്ലാം ടേബിളിലാണ്. പിന്നെ അതെ സ്പെഷ്യൽ അച്ചാറാണ്, ഈന്തപ്പഴം നാരങ്ങ.
സ്പെഷ്യൽ achar.
എന്താ ഡോക്ടർ എനിക്ക് പറഞ്ഞത് ഈന്തപ്പഴം achar കൂട്ടലെന്ന് പറഞ്ഞിരുന്നു. നല്ല ഈന്തപ്പഴം കാണാൻ ഞാൻ കൂട്ടും.
ആഹാ.
ഈന്തപ്പഴം salad ഉം ബീഫും. ബിരിയാണി ഞാൻ കഴിച്ചു. ഒരു രക്ഷയില്ല ടേസ്റ്റാണ് ബിരിയാണിക്ക്. കല്യാണ വീടുകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടി ബിരിയാണി ഇവിടുന്ന് സെർവ് ചെയ്യുന്നത്. ചിക്കൻ ആയാലും ബീഫായാലും 140 രൂപയാണ് ഇവിടെ ബിരിയാണി റേറ്റ്. ഇവിടെ ഇരുന്ന് കഴിക്കുന്നവർക്ക് അൺലിമിറ്റഡ് റൈസും അൺലിമിറ്റഡ് നാരങ്ങ വെള്ളമുണ്ട്. പിന്നെ പാഴ്സലിന് 130 രൂപ ഉള്ളൂ. അൺലിമിറ്റഡ് അല്ലാത്തതുകൊണ്ട് 130 രൂപ പാഴ്സലിനുള്ളൂ. കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് വെച്ചാൽ alappuzha EMS സ്റ്റേഡിയത്തിനകത്താണ് ഈ ബിരിയാണി കട പ്രവർത്തിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്നവർക്ക് ഇവിടെ കയറി എല്ലാം ഒന്ന് കഴിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.